Hair transplant ചെയ്യുന്നത് സേഫ് ആണോ? It is risky, it is something that you have to go at your own risk. ഇപ്പോൾ അടുത്തിടയ്ക്ക് നമ്മൾ കേട്ട് കാണും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായത്, അതായത് ഇൻഫെക്ഷൻ വന്നിട്ട് എല്ല് പോലെ സ്കിന്നിൽ നിന്ന് കുറച്ച് ബോൺ ഇൻഫെക്ഷൻ വന്ന് എല്ല് പോലെയൊക്കെ വന്നതായിട്ടും. ഇനി ആർക്കൊക്കെയാണ് ചെയ്യാൻ പറ്റാത്തത്, Hair transplant ചെയ്യാൻ പാടില്ലാത്തത്?
കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ എറണാകുളം സ്വദേശിയായ സനൽ Hair transplant ചെയ്തതിന് ശേഷം അനുഭവിച്ച ദുരന്തങ്ങൾ നമ്മൾ വൺ ഇന്ത്യയിലൂടെ തന്നെ കണ്ടതാണ്.
എൻ്റെ അടുത്ത് കിടക്കാനോ എന്നെ കെട്ടിപ്പിടിക്കാനോ എൻ്റെ മക്കൾക്ക് പേടിയാ എൻ്റെ രൂപം കണ്ടിട്ട്. മീൻസ് എൻ്റെ തല ഓപ്പണായി കണ്ടപ്പോൾ ഓ my God എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചിട്ട് വൈഫിനോട് പറഞ്ഞത് ഇത് സിവിയറാണ്, ആളെ കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ള രീതി. അപ്പോൾ ആദ്യമൊക്കെ ഒരു പേടിയായിരുന്നു. പിന്നെ എൻ്റെ വൈഫും കുട്ടികളും വിഷമിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ മാക്സിമം അത് കൺട്രോൾ ചെയ്തു.
ഇത് മാത്രമല്ല, വേറെ പലയിടത്തും Hair transplant ചെയ്തതിനു ശേഷം മരണമടഞ്ഞവരെ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് Hair transplant ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വരെ പേടിച്ച അവസ്ഥയിലാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് റിനെ ഹോസ്പിറ്റലിലെ plastic surgeon doctor Arjun Ashokan നമ്മോട് സംസാരിക്കുന്നു.
വളരെ കോമൺ ആയിട്ട് ചെയ്തു വരുന്നൊരു ഓപ്പറേഷനാണ് hair transplant surgery. Hair transplant surgery എന്ന് പറഞ്ഞാൽ ഈവൻ മെയിൽസിലോ ഫീമെയിൽസിലോ മുടിയുടെ ഡെൻസിറ്റി കുറയുമ്പോൾ നമ്മുടെ തന്നെ ശരീരത്തിലെ മുടിയെടുത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനാണ് Hair transplant എന്ന് പറയുന്നത്. ഇനി ഏതൊരു സർജറിയെ പോലെ ഇതൊരു ആക്ച്വൽ പ്രൊസീജിയറാണ്, ഒരു സർജറിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അതിൻ്റേതായ റെസ്പെക്റ്റും അതിൻ്റേതായ കെയറും എടുത്താൽ ഇത് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ്. ഇപ്പോൾ അടുത്തിടയ്ക്ക് നമ്മൾ കേട്ട് കാണും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായത്, അതായത് വെച്ചാൽ ഒരാളുടെ ഇൻഫെക്ഷൻ വന്നിട്ട് എല്ല് പോലെ സ്കിന്നിൽ നിന്ന് കുറച്ച് ബോൺ ഇൻഫെക്ഷൻ വന്ന് എല്ല് പോലെയൊക്കെ വന്നതായിട്ടും, പിന്നെ റീസെൻ്റ്ലി രണ്ട് youngsters after hair transplant unfortunately മരണപ്പെട്ടതായിട്ട് നമ്മൾ ന്യൂസ് കണ്ടിരുന്നു. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോൾ എന്താണ് ഇത്, ഇത് Hair transplant ഒരു സേഫായ പ്രൊസീജിയർ ആണോ, what all what all precautions you need to take, എന്തൊക്കെയാണ് നോക്കേണ്ടത് before you decide hair transplant എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയുള്ളതാണിത്. സി, ഇപ്പോൾ hair transplant it it's a safe procedure. നമ്മൾ ആഡിക്വേറ്റ് ആയിട്ട് കെയർ എടുത്തിട്ട് എല്ലാ പ്രിക്കോഷനും എടുത്താൽ വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സർജറി ആയതുകൊണ്ട് തന്നെ the most important thing is ഇതിൻ്റെ സ്റ്റെറിലിറ്റി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റെറിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസും ചെയ്യുന്ന ആളുടെ ഹാൻഡ്സും പേഷ്യൻറ്റിൻ്റെ സ്കാൽപ്പും എല്ലാം ക്ലീൻ ചെയ്തിട്ട് ബാക്ടീരിയ ഇല്ലാത്ത രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ it has to be done in a proper environment where അഴുക്കോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ചാൻസ് ഇല്ലാത്തൊരു എൻവയോൺമെൻറ്റിലാണ് ചെയ്യേണ്ടത്. ഇപ്പം എങ്ങാനും സപ്പോസ് ആ സ്റ്റെറിലൈസേഷൻ സ്റ്റെറിലൈസേഷൻ ചെയിനിൽ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ സപ്പോസ് ഒരു ഇൻസ്ട്രുമെൻറ്റ് അത്ര ക്ലീൻ ആയിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഹെയർ എടുത്തിട്ട് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ ഈ ബാക്ടീരിയ, ഈ ഇൻസ്ട്രുമെൻറ്റിലുള്ള ബാക്ടീരിയ ചിലപ്പോൾ ഹെയറിൻ്റെ കൂടെ നമ്മുടെ സ്കാൽപ്പിലേക്ക് പോവാം. അതവിടെ ഇരുന്നിട്ട് ഒരു ഇൻഫെക്ഷൻ ആവാം. അത് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ ബാക്ടീരിയ അനുസരിച്ചിട്ട് ചിലത് ബോൺ എഫക്റ്റ് ചെയ്യുന്ന ബാക്ടീരിയ ഉണ്ട്, സ്കിന്നിനെ എഫക്റ്റ് ചെയ്യുന്ന ബാക്ടീരിയ ഉണ്ട്. ചിലത് ഇപ്പോൾ ട്യൂബർക്കുലോസിസ് പോലത്തെ ബാക്ടീരിയ ആണെങ്കിൽ മാസങ്ങളോളം അവിടെ ഇരിക്കാം, ഈ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് പിന്നെ അത് മാറി പിന്നെ പിന്നെ അങ്ങനെ ബംസ് ബംസ് പോലെ മുഴ പോലെയൊക്കെ വരാം. അതൊക്കെ നമ്മൾ ഇടയ്ക്ക് ന്യൂസിൽ കേൾക്കാറുണ്ട്. സോ ഇതൊക്കെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ the only way is to maintain absolute sterility. ഈ ഇൻസ്ട്രുമെൻസും എല്ലാം പ്രോപ്പർ ഓട്ടോക്ലേവ് സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ട് ചെയ്യുന്നൊരു സെറ്റപ്പിലായിരിക്കും ചെയ്യേണ്ടത്. The second thing second thing is ഇപ്പോൾ കാൺപൂരിൽ നമ്മൾ കേട്ട രണ്ട് യുവാക്കൾ മരിച്ചു പോയതിൻ്റെ. സി, നമ്മൾ ഈ Hair transplant ചെയ്യുമ്പോൾ ഇത് ലോക്കൽ അനസ്തീഷ്യയാണ് ചെയ്യുന്നത്. അത് ജനറൽ അനസ്തീഷ്യ ട്യൂബ് ഇട്ട് വെന്റിലേറ്റർ അങ്ങനത്തെ ഒരു പ്രൊസീജിയർ അല്ല. നമ്മുടെ സ്കാൽപ്പിൽ ഈ തലയോട്ടിയുടെ തൊലിയിൽ മാത്രം ലോക്കൽ അനസ്തീഷ്യ ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ലോക്കൽ അനസ്തീഷ്യ എന്ന് പറയുന്ന സാധനം ഒരു ലിമിറ്റ് ഉണ്ട്. ഒരാളുടെ ബോഡി വെയിറ്റ് വെച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു മാക്സിമം ടോളറബിൾ ഡോസ് ഉണ്ട്. അപ്പോൾ യൂഷ്വലി ഒരു കുപ്പിയിൽ വരുന്ന ലിഗ്നോക്കെയിൻ, ഈ ലോക്കൽ അനസ്തീഷ്യ ഏകദേശം മുപ്പത് മില്ലിയാണ്. അപ്പോൾ ഈ മുപ്പത് മില്ലിനേക്കാളും കൂടുമ്പോൾ അത് ഒരാൾക്കുടെ വെയിറ്റ് അനുസരിച്ച് കുറച്ച് മാറും. പക്ഷേ മുപ്പത് മില്ലിയേക്കാളും കൂടുതൽ ലോക്കൽ അനസ്തീഷ്യ ഒരുമിച്ച് ഒരാൾക്ക് കൊടുത്താൽ അത് പല സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നെർവ്സിനെ ബാധിക്കാം, ചിലപ്പോൾ ഹാർട്ടിനെ ബാധിക്കാം. അപ്പോൾ വളരെ കൂടുതൽ ഈ ലിഗ്നോക്കെയിൻ, ഈ ലോക്കൽ അനസ്തീഷ്യ, അതിൻ്റെ പേര് ലിഗ്നോക്കെയിൻ എന്നാണ്, ലിഗ്നോക്കെയിൻ ശരീരത്തിലേക്ക് കൂടുമ്പോൾ അത് ഹാർട്ടിനെ ബാധിച്ചാൽ ചിലപ്പോൾ അപ്പം തന്നെ പ്രശ്നം ഉണ്ടാവണമെന്നില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഹാർട്ട് പതുക്കെ പതുക്കെ അതിനെ ബാധിച്ച് ചിലപ്പോൾ കൊളാപ്സ് ആയിട്ട് ഒരു കുഴഞ്ഞു വീണിട്ടായിരിക്കും ചിലപ്പോൾ പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്നത്. അപ്പോഴേക്കും it might be too late. അതുകൊണ്ട് തന്നെ that is another thing, ഈ ലിഗ്നോക്കെയിൻ്റെ ഡോസ് കറക്റ്റായിട്ട് ടൈട്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന അത്രയും അളവിലേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ എൻഷുർ ചെയ്യുകയെന്ന് വെച്ചാൽ, the person who does the transplant all he has ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ആയിരിക്കണം. He needs to know, he or she needs to know എത്ര നമുക്ക് ഡോസ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ആ കാൽക്കുലേഷൻ വെച്ചിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. സോ ടു തിങ്സ്, ഒന്ന് sterility. So you have to make sure ഈ ചെയ്യുന്ന സ്ഥലം ഒരു നല്ല ഫെസിലിറ്റിയാണ്, ഒരു മെഡിക്കൽ ഫെസിലിറ്റിയാണ്, ഒരു സലൂണോ അല്ലെങ്കിൽ ചെറിയ ഷോപ്പ് പോലത്തെ സ്ഥലമല്ല. It has to be a medical facility. Second thing is ആ ചെയ്യുന്ന ആൾ മസ്റ്റ് ബി നോളജബിൾ. ആൻഡ് ഇന്ത്യയിൽ നമുക്ക് Hair transplant ചെയ്യാൻ അനുവാദമുള്ള ആൾക്കാർ, one is a plastic surgeon, one is a dermatologist, one is a maxillofacial surgeon. ഡെൻറ്റിസ്റ്റിനോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെയ്യാനുള്ള അനുവാദമില്ല ആക്ച്വലി. പക്ഷേ lot of things keep happening. Even doctors ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്യുന്ന സലൂൺസ് ഉണ്ട്, ടെക്നീഷ്യൻസ് മാത്രം ചെയ്യുന്ന സലൂൺസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ it it is risky, you it is something that you have to go at your own risk. It is illegal also. അപ്പോൾ please do your research, make sure that you go to the right place with a qualified medical professional for the for the result. അടുത്തിടയ്ക്കായിട്ട് ഈ ലാസ്റ്റ് വൺ വീക്കായിട്ട് നമുക്ക് വരുന്ന കുറേ എൻക്വയറീസ് ആണ്, Hair transplant ചെയ്യുന്നത് സേഫ് ആണോ, ഇത് അത് ലൈഫ് ത്രെറ്റനിങ് സർജറി ആണോ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, it is a very safe procedure. അതിൻ്റെ precautions എടുത്തു കഴിഞ്ഞ് പേഷ്യൻറ്റിനെ മോണിറ്റർ ചെയ്ത് അതിൻ്റെ ഇഞ്ചക്ഷൻസിൻ്റെയൊക്കെ അളവ് ടൈട്രേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ it is A വളരെ സേഫ് ആയിട്ട് പ്രൊസീജിയറാണ്. It is very common. അത് വളരെ റെയറായിട്ടാണ് ഇങ്ങനത്തെ ന്യൂസ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ആ ന്യൂസ് ഇത്രയും പോപ്പുലർ ആകാൻ കാരണം എന്ന് വെച്ചാൽ ഇത്രയും ചെറിയൊരു പ്രൊസീജിയറിനെ എങ്ങനെ ഒരാൾ മരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. പക്ഷേ അത് വളരെ റെയറാണ്. And that is because of ഇങ്ങനത്തെ ഇഷ്യൂസ്, സ്റ്റെറിലിറ്റി നോക്കാത്തതും അതിൻ്റെ ഡോസ് ടൈട്രേറ്റ് ചെയ്യാത്തതും മോണിറ്റർ ചെയ്യാത്തതും, അതാണ് മെയിനായിട്ട് എൻ്റെ ഇഷ്യൂസ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു നല്ല ഹോസ്പിറ്റലിൽ ചെല്ലുകയാണെങ്കിൽ what they do is ആ ഡോസ് കാൽക്കുലേറ്റ് ചെയ്യും, all the instruments will be sterile and പേഷ്യൻറ്റിനെ monitor ചെയ്യും. S P O two probe വെച്ചിട്ട് ഹാർട്ട് റേറ്റും ബ്ലഡ് പ്രഷറും ഫുള്ള് ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മോണിറ്റർ ചെയ്തിട്ടാണ് നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്നത്. So we can avoid all these complications, സ്റ്റെറിലിറ്റിയുടെ പ്രശ്നങ്ങളും ആൻഡ് ഡ്രഗ് ടോക്സിസിറ്റി, മരുന്നിൻ്റെ ടോക്സിസിറ്റി നമുക്ക് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ it is a very safe procedure. ആർക്കൊക്കെ Hair transplant ചെയ്യാൻ പറ്റും? മെയിൽസിൽ ചെയ്യാം, ഫീമെയിൽസിൽ ചെയ്യാം. പല ഡിസീസസ് ആയിട്ട് ഹെയർ ലൂസായ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ ആൾക്കാർക്ക്, കുറച്ച് ഭാഗം മുടി നശിച്ചു പോയ ആൾക്കാർക്ക് എല്ലാവർക്കും Hair transplant ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ മുടിയുള്ള സ്ഥലത്തു നിന്ന് ഓരോ ഇൻഡിവിജ്വൽ ഹെയർ എടുത്തിട്ട് ഫ്രണ്ടിൽ എവിടെയാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവിടെ നടുകയാണ് ചെയ്യുന്നത്. ബാക്കിലെ ഹെയർ ഒരു പെർമനൻറ്റ് സോണാണ്, അത് ഈ ബോൾഡിങ് കാരണം പോകാത്തൊരു സോണാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ഹെയർ ഇവിടെ വയ്ക്കുമ്പോൾ അത് വർഷങ്ങൾ കഴിയുമ്പോഴും അത് കൊഴിഞ്ഞ് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പെർമനൻറ്റ് ഹെയർ ആയിട്ട് അവിടെ വളരും. ഇനി ആർക്കൊക്കെയാണ് ചെയ്യാൻ പറ്റാത്തത്, Hair transplant ചെയ്യാൻ പാടില്ലാത്തത്? ഇപ്പോൾ ചില ഡിസീസ് ഉണ്ട്, ഹെയർ ഭയങ്കരമായിട്ട് ലോസ് ആവുന്ന അലോപേഷ്യ എന്നൊക്കെ പറഞ്ഞ കുറച്ച് ഡിസീസ് ഉണ്ട്. അലോപേഷ്യ ഏറിയേറ്റ, അലോപേഷ്യ ടോട്ടാലിസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ടോട്ടാലിസ് നമുക്ക് ഫുള്ള് മുടി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഏറിയേറ്റയിലൊക്കെ ആക്റ്റീവ് ഡിസീസ് ഉള്ളപ്പോൾ, ഈ അലോപേഷ്യ ഏറിയേറ്റ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭാഗം മാത്രം മുടി പോകുന്ന ആൾക്കാരിൽ ആക്റ്റീവായിട്ട് ഡിസീസ് ഉള്ളപ്പോൾ Hair transplant ചെയ്യാൻ പാടില്ല. ആ ഡിസീസ് കൺട്രോളായിട്ട് ഹെയർ ലോസ് നിന്നിട്ടേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഷുഗറുള്ള ആൾക്കാർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, ഷുഗറുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഷുഗർ കൺട്രോൾ ചെയ്ത് അവരുടെ H B A one C ഒക്കെ നോക്കി അത് കൺട്രോളായി കഴിഞ്ഞാൽ അവർക്കും സേഫായിട്ട് ചെയ്യാൻ പറ്റും. Another thing is blood pressure കൂടുതൽ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കാരണം നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന അഡ്രിനാലിൻ എന്ന് പറഞ്ഞ മരുന്നിൽ കുറച്ച് ബി പി കൂടാൻ ചാൻസ് ഉണ്ട്. അവർക്കും ഈ ബ്ലഡ് പ്രഷർ കൂടുതൽ ആൾക്കാർക്കും ബ്ലഡ് പ്രഷർ കൺട്രോൾ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് സേഫായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വളരെ സീരിയസ് ആയ അസുഖമുള്ള ആൾക്കാരുണ്ട്, ഇപ്പോൾ ഹാർട്ട് പേഷ്യൻസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരിൽ will have to take care. നമ്മൾ കാർഡിയോളജിസ്റ്റിനോട് ചോദിച്ച് ഇത് ചെയ്യാൻ പറ്റുമോ, ഇതിൻ്റെ സ്ട്രെസ്സ് കാരണം അത് ഹാർട്ടിനെ ബാധിക്കുമോ, എന്തൊക്കെ മരുന്ന് കൊടുക്കാൻ പറ്റും എന്നൊക്കെ നോക്കിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ക്ലിയറൻസ് കിട്ടിയിട്ടേ നമ്മൾ ഈ ഹാർട്ട് പേഷ്യൻസിനൊക്കെ ചെയ്യാറുള്ളൂ. ബട്ട് അതർവൈസ് ഫോർ ഒരു നോർമൽ പേഴ്സൺ വിത്ത് ചെറിയ ഒരു ചെറിയ ഡയബറ്റീസോ അല്ലെങ്കിൽ കുറച്ച് ബി പി കൂടുതലുള്ള ആൾക്കാർക്കൊന്നും നമുക്കിത് യാതൊരു റിസ്ക്കും കൂടാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ്. അപ്പോൾ Hair transplant ചെയ്യേണ്ട ഒരു ഫെസിലിറ്റി, ഒരു സെൻറ്റർ എങ്ങനെയാണ് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക? Do your research. അതിനെപ്പറ്റി നല്ലപോലെ അറിഞ്ഞിട്ട് വേണം ഒരു സെൻറ്റർ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നല്ല ഒരു മെഡിക്കൽ സെറ്റപ്പ് ഉണ്ട്, നല്ലൊരു ഓപ്പറേഷൻ തിയേറ്റർ സെറ്റപ്പ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം at the end of the day എന്ത് പറഞ്ഞാലും അവസാനം Hair transplant ഒരു സർജറി തന്നെയാണ്. കാരണം നമ്മുടെ ബോഡിയിലേക്ക് ഒരു സാധനം ഇട്ട്, ഇൻസ്ട്രുമെൻ്റ് ഇട്ട് ഒരു ദശ എടുത്തിട്ട് വേറെ സ്ഥലത്ത് വെക്കുന്ന ഒരു സർജറി തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ആയി ഒരു ഫെസിലിറ്റി ഉള്ള സ്ഥലത്ത് വേണം. രണ്ട്, ഇപ്പോൾ ക്ലിനിക്സ് ഒക്കെ പലരും ചോദിക്കുന്നുണ്ട്, ക്ലിനിക്സ് പോയി ചെയ്യുന്ന സേഫ് ആണോ എന്നുള്ളത്. That depends on the clinic, a lot on the clinic. കാരണം I have seen many clinics നല്ല ഫെസിലിറ്റി ആയിട്ട് പ്രോപ്പർ സെറ്റപ്പായിട്ട് വിത്ത് ഓപ്പറേഷൻ തിയേറ്റർ ലൈറ്റ്സും ഓപ്പറേഷൻ ടേബിളും ഈ മോണിറ്റർ ചെയ്യുന്ന ഇ സി ജിയുടെ സാധനങ്ങളും വെന്റിലേറ്ററൊക്കെ ഉള്ള നല്ല സെറ്റപ്പുള്ള ക്ലിനിക്സും ഉണ്ട്. എന്നാൽ ഓൺ the other hand യാതൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് ഒരു മറ്റേ ഡെൻ്റൽ ചെയർ പോലത്തെ ഒരു ചെയറിൽ വളരെ മിനിമം ഫെസിലിറ്റി ആയിട്ട് ഇങ്ങനത്തെ ലൈഫ് സേവിങ് ആയിട്ട് ഉള്ള ഡ്രഗ്സോ ലൈഫ് സേവിങ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സോ ഒക്കെ ഇല്ലാത്ത ഫങ്ഷൻ ചെയ്യുന്ന ക്ലിനിക്സും ഉണ്ട്. പല വ്യാജ ക്ലിനിക്സ് ഉണ്ട്. അവിടെ ഒരു ഡോക്ടർ ആയിരിക്കില്ല ചിലപ്പോൾ അത് ഹെഡ് ചെയ്യുന്നത്, ചിലപ്പോൾ ടെക്നീഷ്യൻസ് ആയിരിക്കാം. പക്ഷേ ഇതെല്ലാം this has to be done. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഡോക്ടർ ആണ് ഇത് ലീഡ് ചെയ്യേണ്ടത്. സെക്കൻഡ് തിങ് is അവിടെ അനസ്തറ്റിസ്റ്റിൻ്റെയും കൂടി ഒരു ബാക്കപ്പ് സപ്പോർട്ട് ഉള്ള സെൻറ്റർ ആയിരിക്കണം. കാരണം എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ, issues can happen any time, ആർക്കും വേണമെങ്കിലും വരാം, അത് ഏത് ഹോസ്പിറ്റലാണെങ്കിലും വരാം. പെട്ടെന്നൊരു പേഷ്യൻറ്റ് ഒരു മരുന്ന് അലർജിയായിട്ട് പെട്ടെന്ന് കൊളാപ്സ് ചെയ്യുകയാണെങ്കിൽ ആ പേഷ്യൻറ്റിനെ പെട്ടെന്ന് റിവൈവ് ചെയ്യണം. ആ ഇനീഷ്യൽ ഒരു അഞ്ച് മിനിറ്റ് ആ ഗോൾഡൻ ടൈമാണ്. ആ സമയത്ത് ഇൻ്റർവീൻ ചെയ്താൽ ആ പേഷ്യൻ്റെ ലൈഫ് നമുക്ക് രക്ഷിക്കാൻ പറ്റും. എന്നാൽ അത് ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരികയാണെങ്കിൽ ആ ആ പോകുന്ന ഓരോ മിനിറ്റിലും ഡാമേജ്, ഇറിവേഴ്സിബിൾ ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഒരു നല്ല facility with all this life support measures ഉള്ള ഫെസിലിറ്റി ആണെന്ന് ഉറപ്പുവരുത്തുക. ആൻഡ് തേർഡ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ പലരും ചെയ്യുന്നത് ഒരു ഡോക്ടറിൻ്റെ ലേബൽ ഉണ്ടാവും, എന്നാൽ അദ്ദേഹം ആയിരിക്കില്ല അവിടെ ചെയ്യുന്നത്, ആ ഡോക്ടറിൻ്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, you make sure that നമ്മൾ ഡോക്ടേഴ്സ് തന്നെ ആയിരിക്കണം അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മിസ്റ്റേക്കാണത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ടീമിൽ പല ആൾക്കാരുണ്ടാവും, ടെക്നീഷ്യൻസ് ഉണ്ടാവും, ബാക്കിയുള്ള സപ്പോർട്ട് സ്റ്റാഫ് നേഴ്സൊക്കെ ഉണ്ടാവും. പക്ഷേ the person who is in charge, ഈ മരുന്ന് കൊടുക്കുന്നത് ശരിയാണോ, ആ ഇൻസ്ട്രുമെൻറ്റ് എല്ലാം സ്റ്റെറിലൈസ്ഡ് ആണ്, ഇതെല്ലാം ആ പേഷ്യൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കുന്ന ആൾ has to be a medical professional, a doctor. അല്ലാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത്. So clinics are safe provided the clinic, ആ ക്ലിനിക്കിൽ ഇതെല്ലാം ഉണ്ടെങ്കിൽ. അതർവൈസ് ഇപ്പോൾ ഒരു വളരെ പ്രശ്നങ്ങളുള്ളൊരു പേഷ്യൻ്റാണ്, പല അസുഖങ്ങളുണ്ട്, കാർഡിയാക് പ്രശ്നമുണ്ട്, ഷുഗർ അൺകൺട്രോൾഡ് ആണ്, ബ്ലഡ് പ്രഷർ അൺകൺട്രോൾഡ് ആണ്, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഒരു ക്ലിയറൻസ് എടുത്തിട്ട് ഫിസിഷ്യനെ കണ്ടിട്ട് അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റിനെ കണ്ടിട്ട് ക്ലിയറൻസ് എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. ആൻഡ് that also ഒരു പല സ്പെഷ്യാലിറ്റി ഉള്ളൊരു സെറ്റപ്പ് ആണെങ്കിൽ, ലൈക്ക് ഒരു ഹോസ്പിറ്റലാണെങ്കിൽ കുറച്ചും കൂടി സേഫ് ആയിരിക്കും rather than a clinic, where ക്ലിനിക്കിൽ ഒരു സ്പെഷ്യാലിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ഇൻ ഹോസ്പിറ്റൽ എന്ത് സംഭവിച്ചാലും അത് മാനേജ് ചെയ്യാനുള്ള എല്ലാ ഡോക്ടേഴ്സും ഉണ്ടാവും. സോ അങ്ങനത്തെ risk factors, high risk case ആണെങ്കിൽ probably you should prefer a hospital.
അപ്പോൾ നമ്മൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് കേട്ടു. Hair transplant ചെയ്യുന്നത് ഒരിക്കലും ഒരു കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല. എന്നാൽ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ക്ലിനിക്കും ഡോക്ടറും എല്ലാം നമ്മളാണ് ശ്രദ്ധ പുലർത്തേണ്ടത്.
Subscribe to One India and never miss an update.